ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചാനലിലെ പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ സീരീസിൻ്റെ എപ്പിസോഡ് ത്രീ ആണ്. ഇതിനു മുമ്പുള്ള രണ്ട് എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുണ്ടാവും. ഏകദേശം ഒരു രണ്ട് മൂന്ന് വീഡിയോകൾക്ക് മുമ്പാണ് എപ്പിസോഡ് ടു നമ്മൾ അപ്ലോഡ് ചെയ്തത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ വരുന്ന കോഴി വളർത്തൽ മേഖലയിലുള്ള സംശയങ്ങളും അതിന് താഴെ പല മേഖലകളിൽ നിന്നുള്ള അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നുള്ള കോഴി വളർത്തൽ മേഖലയിലെ അനുഭവമുള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത, അതായത് എപ്പിസോഡ് ടു വീഡിയോയിൽ നമ്മൾ ചെയ്തത് കോഴികളിൽ രക്തം കാഷ്ടിക്കുമ്പോൾ രക്തം കാഷ്ടിക്കുന്ന അസുഖത്തിന് നമ്മൾ എന്താണ് പ്രതിവിധി എന്നുള്ള ഒരു വിഷയമായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതിനകത്ത് ആ സോഷ്യൽ മീഡിയ സൈറ്റിൽ വന്നിട്ടുള്ള ഒരുപാട് നല്ല കമൻറ്റുകൾ അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മുകളിൽ ഐ ബട്ടണിലൊക്കെ വരും, അതൊന്ന് കയറി കാണാൻ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. ഇത് ഏകദേശം മൂന്നാമത്തെ എപ്പിസോഡാണ്. നിങ്ങൾ ഇതുപോലത്തെ എപ്പിസോഡുകൾ തുടർച്ചയായിട്ട് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു പരീക്ഷണ വീഡിയോ എപ്പിസോഡുകളാണ്. വീണ്ടും ഇതുപോലത്തെ വീഡിയോകൾ വേണം എന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്കിത് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുള്ളത് മനസ്സിലാവുക. കാരണം പല ആളുകളുടെയും അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ടത് ഉൾക്കൊള്ളാം എന്നുള്ളതാണ് ഇതിൻ്റെ ഈ വീഡിയോയിൽ ഉള്ള ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, രണ്ട് മാസം പ്രായമുള്ള നാടൻ കോഴിക്ക് എന്ത് വിലയുണ്ട് എന്നുള്ളതാണ് ഒരു പോസ്റ്റ്. അപ്പോൾ ആ പോസ്റ്റിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. പല വിലകളും ഒരു ഏകദേശം കോമൺ ആയിട്ടുള്ള ഒരു വിലയും അതിനകത്തുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകണം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും ഏതൊക്കെ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എവിടെയൊക്കെ എന്തൊക്കെ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടുള്ള വിലയൊക്കെ റീസണബിൾ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ടുള്ള എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. രണ്ട് മാസം തനി നാടൻ കോഴികൾക്ക് എന്ത് വിലയുണ്ട് വിപണിയിൽ എന്നുള്ളതാണ്. അപ്പോൾ പലരും നമ്മളോട് ചോദിക്കാറുണ്ട് ഓരോ പ്രായത്തിലുള്ള കോഴികൾക്ക് എന്തൊക്കെ വില ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. ഇത് രണ്ട് മാസം പ്രായമുള്ള കോഴിക്ക്, തനി നാടൻ കോഴിക്ക് എന്തൊക്കെ വിലകളാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ കമൻ്റായിട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഓരോ പ്രായത്തിലുള്ള കോഴികളുടെ വിലകൾ എന്തൊക്കെയാണെന്നുള്ളത് ഊഹിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ പറയാൻ പോകുന്നത് രണ്ട് മാസം പ്രായമുള്ള നാടൻ കോഴികളുടെ വിലയാണ് കേട്ടോ.
അപ്പോൾ ഇതിനകത്ത് ആദ്യം വന്നിരിക്കുന്ന മൂന്ന് കമന്റുകളിലും ഒരേ വിലയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് രണ്ട് മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ് രൂപ വിലയാണ് ആദ്യത്തെ മൂന്ന് കമന്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് ആ പോസ്റ്റ് ചെയ്ത അതേ സമയത്ത് തന്നെ ഇത് നിങ്ങൾക്ക് കാണാം, പതിനാല് മണിക്കൂർ മുമ്പ് ഒരേ സമയത്ത് തന്നെ ഏകദേശം ഒരേ സമയത്ത് പല ആളുകളാണ് കേട്ടോ, അവരുടെ പേര് ഞാൻ മായ്ച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ് രൂപയാണ് മൂന്ന് പേരും ഇവിടെ വില രേഖപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അതിന് തൊട്ട് താഴെ മറ്റൊരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളതാണ്, അതായത് ഇരുന്നൂറ് എന്ന് കോമൺ വില വന്നപ്പോൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പൂവനും പിടയ്ക്കും ഒരേ വിലയാണോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ ഞാൻ ആ പേരുകൾ എല്ലാം മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും പേരുകൾ ഉപയോഗിച്ചിട്ടില്ല. ഉം എന്ന് പറഞ്ഞിട്ട്, അതായത് രണ്ട് എം കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതേ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. പിന്നെ അതിന് തൊട്ട് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് നൂറ്റി തൊണ്ണൂറ് രൂപ എന്നുള്ളതാണ് കേട്ടോ. അത് വലിയ വ്യത്യാസമില്ല, നേരത്തെ ഒരു മൂന്ന് കമന്റ് വന്നത് ഇരുന്നൂറ് രൂപ എന്നുള്ളതാണ്. ഇത് ഒരു പത്ത് രൂപ കുറച്ച് നൂറ്റി തൊണ്ണൂറ് രൂപ എന്നുള്ളത് ഒരു കമന്റ് അതിന് താഴെ വന്നിട്ടുണ്ട്. പിന്നെ അതിന് താഴെ വന്നിട്ടുള്ള മറ്റൊരു കമന്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് തന്നെയാണ്. അതിന് മുകളിൽ മൂന്ന് ഇരുന്നൂറ്, പിന്നെ ഒരു നൂറ്റി തൊണ്ണൂറ്, പിന്നെ ഒരു ഇരുന്നൂറ്. പിന്നെ അതിന് താഴെ വന്നിട്ടുള്ളത് ഈ ഇരുന്നൂറിന്റെ തൊട്ട് താഴെ മറ്റൊരു സുഹൃത്ത് ഇട്ടിട്ടുള്ളത് നൂറ്റി അമ്പത് രൂപ എന്നാണ് കേട്ടോ. അത് ആ സുഹൃത്ത് വിൽക്കുന്ന വിലയായിരിക്കാം നൂറ്റി അമ്പത് രൂപ. നൂറ്റി അമ്പതും അതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, അതിന് താഴെ മറ്റൊരു സുഹൃത്ത് പോസ്റ്റ് ഇട്ടിട്ടുള്ളത് ഇരുന്നൂറിന് മുകളിൽ എന്നാണ് കേട്ടോ. അതായത് ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറിന് മുകളിൽ എന്നുള്ള രീതിയിലാണ്. പിന്നെ അതിന് താഴെ മറ്റൊരു സുഹൃത്ത് രണ്ട് മാസം പ്രായമുള്ളതല്ല, മൂന്ന് മാസം പ്രായമുള്ളതാണ് പുള്ളിയുടെ കയ്യിലുള്ളത്. മൂന്ന് മാസം പ്രായമായതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ടാണ് പെരിന്തൽമണ്ണ ഏരിയകളിൽ അദ്ദേഹം സെയിൽ ചെയ്യുന്നത്. പെരിന്തൽമണ്ണ സ്ഥലം പ്രത്യേകം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഏരിയയിൽ മൂന്ന് മാസം പ്രായമുള്ളതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ വെച്ചിട്ട്. പിന്നെയുള്ളത് വീണ്ടും അതിന് താഴെ വന്നിരിക്കുന്ന കമന്റ് ഇരുന്നൂറ് രൂപ, അതായത് രണ്ട് മാസം പ്രായമുള്ളതിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് സെയിൽ ചെയ്യുന്നു എന്ന് പറയുന്നു. അതിന് തൊട്ട് താഴെ മൂന്ന് മാസം ഉള്ള പത്ത് കുട്ടികൾ കൊടുക്കാനുണ്ട്, വില മുന്നൂറ് രൂപ എന്നാണ് പറയുന്നത്. മൂന്ന് മാസത്തേക്ക് ഇതിൽ പറയുന്ന മുന്നൂറ് രൂപ കേട്ടോ. നേരത്തെ പെരിന്തൽമണ്ണ സൈഡിൽ ഇരുന്നൂറ്റി അമ്പത് രൂപ എന്നുള്ളൊരു കമന്റ് കണ്ടു. ഇത് എവിടെ സ്ഥലം ഒന്നും കൊടുത്തിട്ടില്ല. മൂന്ന് മാസമുള്ള പത്ത് കുട്ടികൾ കൊടുക്കാനുണ്ട്, വില മുന്നൂറ് രൂപ എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെയുള്ളത് അതിന് തൊട്ട് താഴെ വന്നത് നൂറ്റി അമ്പത്. നൂറ്റി അമ്പത് നേരത്തെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നൂറ്റി അമ്പത് രൂപ. അത് മൂന്ന് മാസമുള്ള അല്ല കേട്ടോ, രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനാണ്. അതിന് നേരത്തെ ഒരു കമന്റ് നൂറ്റി അമ്പത് എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപ എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മെസ്സേജ് ഇരുന്നൂറിൻ്റെ തന്നെ ഉണ്ടോ. പിന്നെ ലാസ്റ്റ് കമന്റ്, ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിട്ടുള്ളൊരു കമന്റ് നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപ രണ്ട് മാസം പ്രായമുള്ള കോഴിക്ക് എന്നുള്ള രീതിയിൽ ഏറ്റവും അവസാനം വന്നിട്ടുള്ള കമന്റ് നൂറ്റി തൊണ്ണൂറാണ്.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു പരീക്ഷണ വീഡിയോ എപ്പിസോഡുകളാണ്. ഇത് ഇന്ന് മൂന്നാമത്തെ വീഡിയോ, മൂന്നാമത്തെ എപ്പിസോഡാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോകളും കൂടെ കയറി കണ്ടതിന് ശേഷം ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇനിയും ഈ ചാനലിലൂടെ വേണമോ എന്നുള്ളത് ഇതിന് താഴെ തീർച്ചയായിട്ടും നിങ്ങളൊരു കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ച് മാത്രമേ നമ്മൾ മുമ്പോട്ട് വീഡിയോകൾ ചെയ്യുന്നുള്ളൂ. മാത്രമല്ല, ഞാനിന്ന് കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ്, വോട്ടിംഗ് പോസ്റ്റ് കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അതിലും ഒന്ന് നിങ്ങൾ കയറിയിട്ട് വോട്ട് ചെയ്യുക, ഇങ്ങനത്തെ വീഡിയോകൾ വേണമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇതിനു മുമ്പ് നിങ്ങൾ ഒരു തീരുമാനം പറയുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ആദ്യത്തെ രണ്ട് എപ്പിസോഡുകളും കാണുക. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ ഒരു വീഡിയോ വിലകളെക്കുറിച്ചാണെങ്കിൽ ഇനി വരാൻ പോകുന്ന വീഡിയോകളൊക്കെ ചിലപ്പോൾ അസുഖങ്ങളെക്കുറിച്ചോ അസുഖത്തിനുള്ള മരുന്നുകളെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചോ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ഉള്ള സംശയങ്ങൾ വരുന്നത്, അതിൽ നമ്മൾ അറിയേണ്ട കാര്യങ്ങളെ കാര്യങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ വരുമ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള എപ്പിസോഡുകളിലായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഏത് ദിവസമാണ് ഇത് ചെയ്യേണ്ടത്? ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചകളിലാണോ ഇത് ചെയ്യേണ്ടത് അതോ വേറെ ഏതെങ്കിലും ദിവസമാണോ ഇങ്ങനത്തെ എപ്പിസോഡുകൾ തുടർച്ചയായിട്ട് വരേണ്ടത് എന്നുള്ളതും നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഞായറാഴ്ചകൾ ചെയ്തുകൊണ്ടിരുന്ന വിൽപ്പന പോസ്റ്റുകൾ ഇനി മുതലുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ അതിൽ പറയുന്ന കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ വിൽക്കാനുള്ള ആളുകൾ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത്. ഡീറ്റെയിൽസ് വേണമെന്ന് പറയുമ്പോൾ അതൊന്നും ആളുകൾ കേൾക്കുന്നില്ല. പിന്നെ ആരെങ്കിലും വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ അത് പറയാൻ പറഞ്ഞാൽ അതും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിൽപ്പന പോസ്റ്റുകൾ നമ്മൾ ഇനി നമ്മുടെ ചാനലിൽ ഉണ്ടാവില്ല. നമ്മൾ കോഴി വളർത്തുന്ന ആളുകൾക്ക് ഉപകാരമാവട്ടെ എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ ഇതുപോലെ വിൽപ്പന പോസ്റ്റുകൾ ചെയ്തിരുന്നത്. അത് ഇനി ഞായറാഴ്ചകളിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ചകളിൽ ഇതുപോലെയുള്ള എപ്പിസോഡ് മതി എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ താഴെ ഒന്ന് മെൻഷൻ ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് വേണ്ടത് ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് എപ്പിസോഡുകളും കണ്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇനി വരാൻ പോകുന്ന വീഡിയോകൾ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.